പ്രേംജിത്ത് അത്തേക്കാട്ടിൽ സുരഭി ഗ്രൂപ്പ് വിന്നേഴ്സ് എവറോളിംഗ് ട്രോഫിക്കും നമ്പാടൻ ഫാമിലി ട്രസ്റ്റ് ചെറുവാളൂർ റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടി ചെറുവാളൂർ ഗ്രൗണ്ട് ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് സംഘടിപ്പിക്കുന്ന അഞ്ചാമത് അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് മെയ് രണ്ട് മുതൽ അഞ്ച് വരെ വാളൂർ എൻ എസ് എച്ച് എസ് floodlit മൈതാനത്ത് നടക്കും. മെയ് രണ്ടിന് വൈകിട്ട് ഏഴിന് സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കും. ടൂർണമെന്റ് സംഘാടക സമിതി ചെയർമാൻ ശശി ചങ്ക്രമത്ത് അധ്യക്ഷത വഹിക്കും. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ മുഖ്യാതിഥിയാകും. വൈകിട്ട് ഏഴ്, എട്ട് എന്നീ സമയങ്ങളിൽ നടക്കുന്ന മത്സരങ്ങളിൽ play boys Thrissur, Zidane boys Karuvanthala, Cheenikkas brothers Chalakudy, young star Kodungallur, strikers Cochin, global Aluva, ലബാംബ മാള, happy friends Cheruvalur എന്നീ എട്ട് ടീമുകൾ പങ്കെടുക്കും. സെമി ഫൈനൽ മത്സരങ്ങൾ മെയ് നാലിന് വൈകിട്ട് ഏഴിനും എട്ടിനും നടക്കും. ഫൈനൽ മത്സരം മെയ് അഞ്ചിന് വൈകിട്ട് എട്ടിനും നടക്കും. മെയ് അഞ്ചിന് വൈകിട്ട് ഏഴിന് നടക്കുന്ന സമാപന യോഗത്തിൽ ground brothers club president M H Noushad അധ്യക്ഷത വഹിക്കും. ഇന്റർനാഷണൽ ഫുട്ബോൾ പ്ലെയർ കെ എഫ് ബെന്നി മുഖ്യാതിഥിയാകും. പ്രേംജിത്ത് അത്തേക്കാട്ടിൽ സുരഭി ഗ്രൂപ്പ്, പൗലോസ് നമ്പാടൻ ചെറുവാളൂർ, എൻ എ അമീർ നെയ്ച്ചേരി, കുലയിടം ലാമിയർ ഗ്രൂപ്പ് എന്നിവർ വിശിഷ്ട അതിഥികളാകും. മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടുന്ന ടീമിന് പ്രേംജിത്ത് അത്തേക്കാട്ടിൽ സുരഭി ഗ്രൂപ്പ് സ്പോൺസർ ചെയ്യുന്ന ക്യാഷ് പ്രൈസും ട്രോഫിയും നൽകും. രണ്ടാം സ്ഥാനം നേടുന്ന ടീമിന് ചെറുവാളൂർ നമ്പാടൻ ഫാമിലി ട്രസ്റ്റ് സ്പോൺസർ ചെയ്യുന്ന ക്യാഷ് പ്രൈസും ട്രോഫിയും നൽകും. പ്രവേശനം സൗജന്യമായിരിക്കും. പത്രസമ്മേളനത്തിൽ M H Noushad president, K H Faisal secretary, C S Sujesh club treasurer, Sasi Chankramath chairman, V K Mohanan general convener, Radhakrishnan Melappally treasurer, Babu Nambadan vice chairman, P K Siddique convener, V A Muhammad Rafeeq convener എന്നിവർ പങ്കെടുത്തു.
ഫ്ലഡ് ഫ്ലഡ് ലൈറ്റ് ടൂർണമെന്റിന്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ മീറ്റ് നമ്മൾ നടത്തുന്നത്. ഏകദേശം പതിനഞ്ച് വർഷം മുമ്പ് ചെറുവാളൂരിലെ നല്ലവരായ കുറച്ച് ചെറുപ്പക്കാരോട് കൂടിയിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ് ഗ്രൗണ്ട് ബ്രദേഴ്സ്. ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നുമില്ലാതെ നല്ലൊരു കൂട്ടായ്മയായിട്ട് ഇന്നും അത് ഭംഗിയായിട്ട് നടന്നുകൊണ്ട് പോകുന്നു. അവരുടെ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്.
പതിനഞ്ച് വർഷങ്ങളായിട്ട് ഞങ്ങൾ അഖില കേരള ടൂർണമെൻറ്റുകൾ നടത്തി വരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ ആരംഭിച്ച ക്ലബ്ബാണത്. രണ്ടായിരത്തി ഒമ്പതിൽ ഞങ്ങൾ അടുപ്പിച്ച് ഒരു അഞ്ച് വർഷം ഞങ്ങൾ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്തിയിട്ടുണ്ട്. പിന്നെ ഈ കോവിഡിന്റെയും ഈ പ്രളയത്തിന്റെയും ഒക്കെ ഒരു സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് മാത്രമാണ് ഫ്ലഡ് ലൈറ്റിൽ നിന്ന് മാറിയിട്ട് ഞങ്ങൾ സാധാരണ ഈവനിങ് ടൂർണമെൻറ്റ് നടത്തി വരുന്നത്. ഈ തവണ ഞങ്ങൾ ഫ്ലഡ് ലൈറ്റിലേക്ക് മാറാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം ഞങ്ങൾ സ്വന്തമായിട്ട് ഒരു നാല് സെൻറ്റ് ഭൂമി വാങ്ങി.